Welcome back to simple work. ഇന്ന് എഗ്ഗ് വെച്ചിട്ടുള്ള രണ്ട് സ്നാക്കിൻ്റെ വീഡിയോ ആണ് കാണിക്കുന്നത്. രണ്ടും വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഐറ്റമാണ്. ഒന്ന് എഗ്ഗ് ബജിയും ഒന്ന് പപ്സ് പോളയും. ആദ്യം തന്നെ പപ്സ് പോളൻ്റെ വീഡിയോ നോക്കാം. അതിനുവേണ്ടി രണ്ട് മീഡിയം വലുപ്പത്തിലുള്ള സവാള കട്ട് ചെയ്ത് ഒരു പാനിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം ഓൺ ചെയ്ത് ഉള്ളി വഴറ്റിയെടുക്കാം. ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഉള്ളി ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഒരു ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി പേസ്റ്റാക്കിയത് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ചേർക്കുന്നത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ഇനി മല്ലിപ്പൊടിയാണ്. അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഗരം മസാല, അതും അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം, അതും അര ടീസ്പൂൺ. എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലോട്ട് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ പപ്സ് പോളൻ്റെ മസാല റെഡിയായി. ഇനി മൂന്ന് മുട്ട വേണം. അത് പുഴുങ്ങിയെടുത്ത് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് വെക്കുക. ഇനി അടുത്തതായിട്ട് ബാറ്റർ റെഡിയാക്കണം. അതിനുവേണ്ടി മിക്സിൻ്റെ ജാറെടുക്കുക. അതിലോട്ട് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി വേണ്ടത് മൂന്ന് ടേബിൾ സ്പൂൺ മൈദപ്പൊടിയാണ്. ഇനി ഒരു ഗ്ലാസ് പാലും കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് വരാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെക്കാം. അതിലോട്ട് ഗീ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ മിക്സിയിലടിച്ച ബാറ്റർ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച ഉള്ളീൻ്റെ മസാലയില്ലേ, അത് ഇതിലോട്ട് എല്ലായിടത്തായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിന് മുകളിൽ ചില്ലി ഫ്ലെക്സ് ചേർത്ത് കൊടുക്കാം. ചില്ലി ഫ്ലെക്സ് ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഞാൻ ചില്ലി ഫ്ലെക്സ് ഉള്ളത് കൊണ്ടാണ് ഇഞ്ചി വെളുത്തുള്ളീൻ്റെ കൂടെ പച്ചമുളക് ചേർക്കാതിരുന്നത്. ചില്ലി ഫ്ലെക്സ് ഇല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കുമ്പം രണ്ട് പച്ചമുളകും കൂടി അതിൻ്റെ കൂടെ പേസ്റ്റ് ആക്കിയാൽ മതി. ഞാനിപ്പോൾ കുറച്ച് ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള എഗ്ഗ് ചേർത്ത് കൊടുക്കണം. അത് ഓരോന്നായിട്ട് മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി എഗ്ഗിനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അധികം മുകളിൽ നിന്നാൽ നമ്മൾ മറിച്ചിടുമ്പോൾ തന്നെ മുട്ടയൊക്കെ ഇളകിപ്പോകും. അതുകൊണ്ട് ഒന്ന് പ്രസ് ചെയ്തൊന്ന് ആ ബാറ്റർ ഒന്ന് മുട്ടൻ്റെ മുകളിലൂടി എത്തുന്ന വിധത്തിലാക്കുക. ഇനി കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത് അടച്ച് വെച്ച് കുക്ക് ചെയ്യുക. വളരെ സിമ്പിളാണ് ഇത് ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റിയുമാണ്. ഇപ്പോൾ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് കുക്കായിട്ടുണ്ട്. ഇനി ഒരു പാനിലോട്ട് തിരിച്ചിട്ട് കൊടുക്കണം. തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ പപ്സ് പോള റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. വളരെ സിമ്പിളല്ലേ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി നമുക്ക് എഗ്ഗ് ബജീൻ്റെ വീഡിയോ നോക്കാം. അതും വളരെ സിമ്പിളാണ്. ആദ്യം തന്നെ അഞ്ച് എഗ്ഗ് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനിയൊരു മിക്സിൻ്റെ ജാറെടുക്കാം. അതിലോട്ടൊരു ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ നാല് ടേബിൾ സ്പൂൺ കോക്കനട്ട് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് വേണ്ടത് അഞ്ച് കുഞ്ഞുള്ളിയും രണ്ട് പച്ചമുളകും ഒരു നാലല്ലി വെളുത്തുള്ളിയുമാണ്.
ഇനി കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടതൊന്ന് മിക്സിയിൽ ക്രഷാക്കി എടുക്കാം. ഇപ്പോൾ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കിയ ചമ്മന്തി ഒരു ബൗളിലോട്ട് മാറ്റാം. ഇനി നമ്മുടെ മുട്ടയൊന്ന് തൊലി കളഞ്ഞ് കട്ട് ചെയ്ത് വരാം. ഇങ്ങനെ കട്ട് ചെയ്യണം. എന്നിട്ട് നമ്മുടെ മുട്ടേൻ്റെ മഞ്ഞ ഈ ചമ്മന്തിയിലോട്ട് ഇട്ട് കൊടുക്കുക. ഈ ചമ്മന്തിക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു, അത് പറയാൻ വിട്ടുപോയി. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ടാണ് ക്രഷാക്കി എടുക്കേണ്ടത്. ഇനി ഈ മുട്ടേൻ്റെ മഞ്ഞയൊക്കെ കൂടി ചമ്മന്തിയായിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മുടെ ഓരോ മുട്ടയിലും ഈ ചമ്മന്തി ഫില്ല് ചെയ്ത് കൊടുക്കുക. മുഴുവൻ മുട്ടയിലും ചമ്മന്തി ഫില്ല് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ബാറ്റർ റെഡിയാക്കണം. അതിനുവേണ്ടി ഒരു ബൗളിലോട്ട് ഒരു കപ്പ് മൈദ, പിന്നെ ഒരു കപ്പ് കടലപ്പൊടിയും, രണ്ടും ഓരോ കപ്പ് എടുക്കണം ഒരേ അളവിൽ. എന്നിട്ടതിന് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ പെപ്പർ പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കുറച്ച് തിക്കായിട്ടുള്ള ബാറ്റർ റെഡിയാക്കണം.
തിക്കായിട്ടുള്ള ബാറ്ററാണ് വേണ്ടത്, ലൂസായി പോവരുത്. ഇപ്പോൾ നമ്മുടെ ചമ്മന്തിയൊക്കെ ഫില്ല് ചെയ്തിട്ടുള്ള എഗ്ഗ് എടുത്ത് ഓരോന്നും ഈ ബാറ്ററിൽ ഡിപ്പ് ചെയ്യുക. ഇനി അടുപ്പിൽ എണ്ണ തിളക്കാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ടേക്ക് നമ്മുടെ എഗ്ഗ് ബാറ്ററിൽ ഡിപ്പ് ചെയ്ത എഗ്ഗ് നേരെ ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ എഗ്ഗ് ബജിയും റെഡിയായി. രണ്ടും വളരെ സിമ്പിൾ റെസിപ്പിയാണ്, നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.